സായിപ്പിന്റെ ബുദ്ധി അപാരം. മറ്റാരെയും പറ്റിയല്ല പറയുന്നത്, നമ്മുടെ ട്രംപ് അണ്ണനെ പറ്റി. ട്രംപിന്റെ സെക്കൻഡ് ടേമിൽ അമേരിക്കയെ ഇനി മറ്റെല്ലാ രാജ്യങ്ങളും പേടിക്കണം, പേടിയോടുകൂടിയുള്ള ബഹുമാനത്തോടെ ലോകം അമേരിക്കയെ കാണും എന്ന് ശപഥമെടുത്താണ് ട്രംപ് ഈ പ്രാവശ്യം വന്നത്. നമ്മൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ പാകിസ്ഥാനെ വെച്ച് അമേരിക്ക ഒരുപാട് കളി കളിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇന്ത്യ അമേരിക്കയുടെ വെറും പാർട്ണർ മാത്രമായിരുന്നില്ല, ഒരു സ്ട്രാറ്റജിക്കൽ പാർട്ണർ കൂടിയായിരുന്നു ഇന്ത്യ. അത് നല്ലപോലെ അറിയുന്ന അമേരിക്ക ഇന്ത്യയോട് ചെയ്തത് എന്താണ്? അമേരിക്ക, അതായത് ട്രംപ്, ഇന്ത്യയുടെ സ്ട്രാറ്റജിക്കൽ പൊസിഷനിലാണ് കൈവച്ചത്. പാകിസ്ഥാനുമായി കൂടുതൽ ബന്ധം വെച്ച് അതേസമയം വർഷങ്ങളായി അമേരിക്ക ഇന്ത്യയിൽ നിന്നും നേടിയെടുത്ത വിശ്വാസം റഷ്യയുടെ പേരിൽ തല്ലിക്കെടുത്തിയില്ലേ? ഇന്ത്യ അമേരിക്കയുമായുള്ള സ്ട്രാറ്റജിക്കൽ പാർട്ണർഷിപ്പ് തകർക്കാൻ അമേരിക്ക ആദ്യം തന്നെ ചെയ്തത് ചൈനയെ തീരുവ കൊടുത്ത് ഒതുക്കലായിരുന്നു. അതോടെ ചൈന ചൈനയുടെ അടുത്ത നീക്കത്തിൽ അമേരിക്കയുടെ അമേരിക്കയുടെ എന്നല്ല ലോകത്തിന്റെ തന്നെ ഇലക്ട്രോണിക്സിന്റെ തന്നെ ഇന്ധനമാണ് rare earth elements. China rare earth എലമെന്റ്സിൽ കൈവച്ചു. അതോടെ ട്രംപിന് കാര്യം മനസ്സിലായി. ചൈന അമേരിക്ക വ്യാപാര യുദ്ധത്തിൽ ട്രംപിന് ഏറെ കോൺഫിഡൻസ് തരുന്ന ഒരു പോയിന്റ്, ചൈനയുടെ ഒരു വീക്ക് പോയിന്റ് ട്രംപിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഈ ചൈനയുടെ ചൈനീസ് സ്റ്റുഡൻസ് സ്റ്റഡീസിനും മറ്റും അമേരിക്കയിലാണ് പഠിക്കാനും മറ്റും പോയിക്കൊണ്ടിരുന്നത്. ട്രംപ് എന്ത് ചെയ്തു? ചൈന റയർ എർത്ത് എലമെന്റ്സിൽ കൈവച്ചപ്പോ ട്രംപ് ചൈനീസിന്റെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഡീപ്പോർട്ട് ചെയ്യുമെന്ന് ചൈനയെ ഭീഷണിപ്പെടുത്തി. അവിടെയും തീരുന്നില്ല ആ പ്രശ്നം. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം എല്ലാ തൊണ്ണൂറ് ദിവസം തികയുമ്പോഴും അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടിവെച്ചുകൊണ്ട് അമേരിക്കക്കും ചൈനയ്ക്കും അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ ലിവറേജ് എടുത്തുകൊണ്ടായിരുന്നു അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ വ്യാപാര യുദ്ധം തൽക്കാലത്തേക്കെങ്കിലും നിർത്തിവെച്ചിരുന്നത്. ഇവിടെ ഏറെ ശ്രദ്ധേയമാവുന്നത്, ഇവിടെ അമേരിക്കയുടെ സ്ട്രാറ്റജിക്കൽ പ്ലെയർ കൂടിയായ ഇന്ത്യ എന്തിന് ചൈനയുമായുള്ള ബന്ധം വേണ്ടെന്ന് വെക്കണം? അങ്ങനെ ഇന്ത്യയും കളത്തിലിറങ്ങി കളിച്ചു. ഒന്ന് നോക്കിക്കേ, മുൻവർഷത്തിനേക്കാളും ഈ വർഷം നടന്ന ബ്രിക്സ് അമേരിക്കക്കിട്ടുള്ള എട്ടിന്റെ പണിയായിരുന്നു ഇന്ത്യ കൊടുത്തത്. ഇവിടെ ട്രംപ് അമേരിക്കയുടെ സൗകര്യത്തിന് തീരുവിട്ട് കൊടുത്തപ്പോ ബ്രിക്സ് സമ്മിറ്റിൽ ബ്രസീൽ അടങ്ങുന്ന രാജ്യങ്ങൾ മൾട്ടി പോളാർ വേൾഡ് നയം സ്വീകരിച്ചു. ട്രംപിന്റെയും അമേരിക്കയുടെയും യൂണിപോളാർ വേൾഡ് ഓർഡറിനുള്ള താക്കീതായി ബ്രിക്സിനെ കാണാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ഇന്ത്യ ചൈന റിലേഷൻ മെച്ചപ്പെടുത്താനുള്ള നടപടികൾ ഇരു രാജ്യങ്ങളും സ്വീകരിച്ചു കഴിഞ്ഞു. വളരെ ശ്രദ്ധേയമായ മാറ്റമെന്നത് ചൈന ഇന്ത്യയെ പാർട്ണറായാണ് കാണുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ മുകളിൽ ഒരു നിയന്ത്രണവുമില്ലാതെ ചൈനയിൽ നിന്നും rare earth elements, fertilisers, tunnel boring മെഷീനുകൾ ഇന്ത്യയിലേക്ക് ഇറക്കാം. ചൈന ഇന്ത്യ ബന്ധം കഴിഞ്ഞ വർഷം മുതൽ മെച്ചപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെങ്കിലും ട്രംപ് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു ചൈനയും ഇന്ത്യയും ഒരുമിച്ച് ഒതുക്കാൻ നോക്കിയത്.
ഒതുക്കാൻ നോക്കിയപ്പോൾ എന്തുപറ്റി? ട്രംപിന്റെ ഈ ശക്തമായ ഇടപെടൽ ശത്രുക്കളായിരുന്ന രണ്ട് രാജ്യങ്ങളെ ഇന്ന് പാർട്ട്നേഴ്സാക്കി. തോന്നുന്നു ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരത്തെ റിലേഷനേക്കാളും കുറെ കൂടി മെച്ചപ്പെട്ട അടുപ്പം ട്രംപിന്റെ ഈ ഒറ്റ ഇടപെടൽ ഇന്ത്യക്ക് ഉണ്ടായി എന്ന്. എത്ര വർഷങ്ങളെടുത്താണ് അമേരിക്ക ഇന്ത്യയുമായി മെച്ചപ്പെട്ട ബന്ധം ഉണ്ടാക്കിയെടുത്തത്? ട്രംപിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഇന്ത്യ അമേരിക്ക ബന്ധം വീണ്ടും വഷളായി. റഷ്യൻ പ്രസിഡന്റുമായി മോദി റഷ്യയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുമ്പോൾ ലോകം പേടിക്കുന്ന റഷ്യ ചൈന ഇന്ത്യ കൂട്ടുകെട്ട് ഏഷ്യയിലെന്നല്ല ലോകത്തിലെ വെച്ച് ഏറ്റവും വലിയ ശക്തമായ കൂട്ടുകെട്ടായി മാറാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരാം.